ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ നിന്ന് സങ്കീർത്തനങ്ങൾ 51:15. കർത്താവേ, എന്റെ അധരങ്ങളെ തുറക്കണമേ, എന്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. According to Psalms 51:15, my Lord, help me to speak and then I will praise you. ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു വചനങ്ങൾ, ഏതെങ്കിലും മേഖലകളാൽ നമ്മൾ കെട്ടപ്പെട്ട്, നമ്മൾ ഏതെങ്കിലും വിഷയങ്ങൾക്ക്, ഏതെങ്കിലും കാര്യങ്ങൾക്ക്, ഏതെങ്കിലും പാപത്തിന്, ഏതെങ്കിലും മേഖലയിലൊക്കെ അഡിക്റ്റായി കിടക്കുന്ന ഒരു വ്യക്തിയോട് തമ്പുരാൻ ഇന്ന് പറഞ്ഞു തരികയാണ്, എന്റെ നാവ് കെട്ടപ്പെട്ട് കിടക്കുകയാണെങ്കിൽ ആ നാവ് കെട്ടപ്പെട്ട നാവിനെ ഓർത്ത്, എന്റെ അധരങ്ങൾ ഏതെങ്കിലും സ്വന്തം നേട്ടത്തിന് വേണ്ടി, ഭൗതിക സുഖത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആത്മീയ സുഖമല്ലാതെ ലോകത്തിന്റേതായ ഏതെങ്കിലും സുഖത്തിനൊക്കെ വേണ്ടിയിട്ട് മാത്രം ആഗ്രഹിച്ച് വചനം പറയുന്നവരോടും, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിച്ച് ചിന്തകളിൽ ആ ഒരു ചിന്തകൾ ജീവിക്കുന്നവരോടും കർത്താവ് ഇന്ന് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, കർത്താവേ, എന്റെ അധരങ്ങളെ തുറക്കണമേ, എന്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. നാവ് തുറക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ നാവ് ഏതെങ്കിലും വിധത്തിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി സങ്കീർത്തനം 51:15 ഇങ്ങനെ പറഞ്ഞു തരുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനവധി മേഖലകളിലൂടെ കടന്നു പോകുന്ന ഒത്തിരിയേറെ വ്യക്തികളെ നമ്മൾക്ക് കാണപ്പെടുവാൻ സാധിക്കും. ദൈവവചനത്തെ പ്രഘോഷിക്കുവാനും ദൈവത്തെപ്പറ്റി അറിയുവാനും ദൈവത്തെപ്പറ്റി സ്തുതിക്കുവാനും പ്രാർത്ഥിക്കുവാനും കഴിവുള്ള അനേകം മക്കൾ ഉള്ള ഈ ലോകത്തിൽ ഇന്ന് ചില ഇന്നത്തെ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകളിലൊക്കെ ഉരുളപ്പെട്ട് നമ്മൾ നാവുകൾ കെട്ടപ്പെട്ട് ദൈവത്തെ സ്തുതിക്കുവാൻ, വർഷിപ്പിക്കുവാൻ, പ്രേസ് ചെയ്യുവാൻ കഴിയാതെ വിഷമിക്കുന്ന അനേകം മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വചനത്തെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാമോ? ദൈവവചനം പ്രഘോഷിക്കുവാൻ നിയോഗിക്കപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവവചനം പ്രഘോഷിക്കുന്ന വ്യക്തിത്വങ്ങളെയൊക്കെ ഓർത്ത്, അവരെയൊക്കെ ഓർത്ത് നമുക്ക് ഈ വചനത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. സങ്കീർത്തനം 51:15, ദാവീദിന്റെ സങ്കീർത്തനത്തിലൂടെ ദൈവം നമ്മൾ നിരവധി പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുകയും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു വചനമാണ് സങ്കീർത്തനം 51:15. പാപത്തിന്റെ മേഖലയിൽ ഉഴലപ്പെട്ട്, അതേതെങ്കിലും വിധത്തിലായിക്കോട്ടെ, ജഡിക പാപമായിക്കോട്ടെ, ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള പാപമായിക്കോട്ടെ, അങ്ങനെ സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ദൈവവചനത്തെ സംസാരിക്കുമ്പോൾ അത് സാമ്പത്തികമായ നേട്ടത്തിന് വേണ്ടിയിട്ടോ ഒക്കെ ഉദ്ദേശിക്കുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടിയിട്ട് തമ്പുരാൻ ഇന്ന് തരുന്ന ഈ ഒരു വചനത്തെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, എന്റെ അധരങ്ങളെ തുറക്കണമേ, എന്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. അധരങ്ങൾ തുറക്കുന്നത് കർത്താവിന്റെ നാമം, കർത്താവിനെ സ്തുതിക്കുവാനും കർത്താവിനെ പ്രൈസ് ചെയ്യുവാനും വർഷിപ്പിക്കുവാനും ഒക്കെയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒപ്പം നമ്മളത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, My Lord, help me to speak and then I will praise you. സംസാരിക്കുവാനും പ്രേസ് ചെയ്യുവാനും വർഷിപ്പിക്കുവാനും ഒക്കെ നമ്മുടെ അധരങ്ങളെ നമുക്ക് ഉപയോഗിക്കാം. ദൈവം തരുന്ന ഈ വചനത്തെയൊക്കെ ഓർത്ത് ഹൃദയങ്ങളിലേക്കൊക്കെ നോക്കി അനുതപിച്ച് പശ്ചാത്തപിച്ച് എവിടെയെങ്കിലും നമ്മൾ കെട്ടപ്പെട്ട് കിടപ്പുണ്ടെങ്കിൽ, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമുക്കൊരു പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുവാൻ സാധിക്കുന്നില്ലെങ്കിൽ, നമ്മൾ കുറേ കാലങ്ങളായിട്ട് നമ്മളെ ദൈവം പഠിപ്പിച്ച കാര്യങ്ങൾ ഹിതകരമായ കാര്യം ചെയ്യുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ യേശു ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, നിന്റെ ഏതൊക്കെയോ മേഖലകൾ കെട്ടപ്പെട്ട് കിടക്കുകയാണ്. ആ മേഖലകളെ എന്ന് ഓർത്ത് പ്രാർത്ഥിച്ച് കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 16-ാം വചനത്തിൽ പറയുന്ന പോലെ, നിന്റെ പ്രാർത്ഥനകൾ, മൗനമായ അപേക്ഷകൾ, യാചനകൾ എന്താണോ അവ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് നമുക്ക് വീണ്ടും തിരിച്ചു വരാൻ ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.